ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഏറനാട്ടിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും കരുത്തുറ്റ നേതാവ് സഖാവ് കുഞ്ഞാലി കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് അൻപത്തിയഞ്ച് വർഷം. മുതലാളിത്ത താൽപര്യക്കാരുടെ പേടി സ്വപ്നമായിരുന്ന തൊഴിലാളി നേതാവിന്റെ നെഞ്ചിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിനാണ് വെടിയേറ്റത്.
ചുള്ളിയോട് സി പി എം ഓഫീസിൽ നിന്നിറങ്ങി ജീപ്പിലേക്ക് കയറവേ തൊട്ടടുത്ത കോൺഗ്രസ് ഓഫീസിൽ നിന്നായിരുന്നു വെടിവെച്ചത്. ജൂലൈ ഇരുപത്തെട്ടിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് സഖാവ് ജീവൻ വെടിഞ്ഞു. മരിക്കുമ്പോൾ nilambur എം എൽ എ ആയിരുന്നു സഖാവ് കുഞ്ഞാലി. ഒരു എം എൽ എ കൊല്ലപ്പെട്ട ചരിത്രം അതിനു മുമ്പോ ശേഷമോ കേരളത്തിലുണ്ടായിട്ടില്ല. നാൽപ്പത്തഞ്ച് വയസ്സ് മാത്രമുണ്ടായിരുന്ന അദ്ദേഹം വെടിയേറ്റ് കൊല്ലപ്പെട്ടപ്പോൾ സി പി എം malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. കിഴക്കൻ ഏറനാട്ടിലെ തോട്ടം തൊഴിലാളികളെയും കൃഷിക്കാരെയും സംഘടിപ്പിച്ച് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പോരാടി. വൻകിട ഭൂവുടമകളിൽ നിന്ന് തരിശുഭൂമി കൃഷിക്കാർക്ക് വിട്ടുനൽകാൻ നടത്തിയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തതിന് പതിനഞ്ച് പേർക്കൊപ്പം കുഞ്ഞാലിയും ജയിലിൽ അടയ്ക്കപ്പെട്ടു. ജന്മിമാരുടെ കാവൽക്കാരെ വകവയ്ക്കാതെ അന്ന് സമരസഖാക്കൾ തരിശുഭൂമി കയ്യേറി. മദിരാശി സംസ്ഥാനം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിന്റെ പോലീസ് സമരക്കാരെ ക്രൂരമായി മർദ്ദിച്ചു. കർഷകരുടെ സമരവീര്യത്തെ തൊട്ടുണർത്തിയ ആ പ്രക്ഷോഭം അനേകം പേരെ മണ്ണിന്റെ അവകാശികളാക്കി. വൻകിട തോട്ടമുടമകളായിരുന്ന സത്യകുമാർ എസ്റ്റേറ്റുകാരുടെ അധീനതയിലുണ്ടായിരുന്ന വനഭൂമിയിൽ ഒരു വലിയ ഭാഗം തരിശായി കിടക്കുകയായിരുന്നു. വനദേശസാൽക്കരണത്തിൽ നിന്ന് ഭൂമി ഒഴിവാക്കി കിട്ടാൻ ഉടമ രഹസ്യ നീക്കം നടത്തുന്നതിനിടെയായിരുന്നു കർഷക സമരം. കിഴക്കൻ ഏറനാട്ടിലെ മൊത്തം ഭൂമിയുടെ അവകാശികൾ നിലമ്പൂർ കോവിലകത്തുകാരായിരുന്നു. ഇരുന്നൂറിൽ പരം ഏക്കർ ഭൂമി കോവിലകത്ത് നിന്ന് എഴുതി കിട്ടിയിട്ടും അവകാശം സ്ഥാപിക്കാൻ കഴിയാത്ത ഒരാൾ രേഖ പാർട്ടിക്ക് കൈമാറി. അതിന്റെ ബലത്തിൽ ഭൂരഹിത കർഷകരിൽ നിന്ന് തെരഞ്ഞെടുത്ത സമരഭടന്മാർ ഘട്ടം ഘട്ടമായി ഭൂമി കയ്യേറി. മുന്നൂറോളം കുടുംബങ്ങൾ മണ്ണിന്റെ ഉടമകളാക്കി മാറ്റി. ഈ സമരത്തോടെ ഏറനാട്ടിലെ ജനങ്ങളുടെ പ്രിയപ്പെട്ട സഖാവായി കുഞ്ഞാലി. മുഖം നോക്കാതെ അനീതിക്കെതിരെ പോരാടിയ സഖാവ് കുഞ്ഞാലിയെ വകവരുത്താൻ വർഗശത്രുക്കൾ പദ്ധതിയിട്ടു. ഇതേ തുടർന്നാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. കൊണ്ടോട്ടിയിൽ ജനിച്ച കുഞ്ഞാലി malappuram ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം നേടി. കുറച്ചുകാലം ഇന്ത്യൻ വ്യോമസേനയിൽ ജോലി ചെയ്തു. വിരമിച്ച ശേഷം വിമുക്ത ഭടന്മാരെ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് രാജ്യരക്ഷാ നിയമമനുസരിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട് കണ്ണൂർ ജയിലിൽ കഴിയുമ്പോഴാണ് നിലമ്പൂരിൽ നിന്ന് ആദ്യമായി നിയമസഭയിലേക്ക് സഖാവ് കുഞ്ഞാലി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അദ്ദേഹം നിലമ്പൂരിൽ നിന്നും വീണ്ടും വിജയിച്ചു.
കുഞ്ഞാലിയുടെ അമ്പത്തഞ്ചാമത് രക്തസാക്ഷി വാർഷിക ദിനാചരണം ജൂലൈ ഇരുപത്തി ആറിനും ഇരുപത്തെട്ടിനും ചുള്ളിയോട്ടിലും കാളികാവിലും ഈ വർഷവും തീരുമാനിക്കപ്പെട്ടിരുന്നതാണ്. എന്നാൽ ജില്ലയിൽ നിപ്പ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ പൊതുപരിപാടികൾ മാറ്റിവെച്ച് കുഞ്ഞാലിയുടെ ഓർമ്മ പുതുക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ മേഖലയിൽ സി പി എം പ്രവർത്തകർ പ്രഭാതഭേരി സംഘടിപ്പിച്ചു. C P M Amarambalam local committee ഓഫീസിൽ ലോക്കൽ സെക്രട്ടറി വി കെ അനന്തകൃഷ്ണൻ പതാക ഉയർത്തി.
കുഞ്ഞാലി ദിനം സിന്ദാബാദ്! മണ്ണില്ലാത്തവനൊരു പിടി മണ്ണും, മണ്ണില്ലാത്തവനൊരു പിടി മണ്ണും, പാവങ്ങൾക്കൊരു ചെറിയൊരു കുടിലോ, പാവങ്ങൾക്കൊരു ചെറിയൊരു കുടിലോ.
പക്ഷേ സഖാവ് പിടഞ്ഞു വീണെങ്കിലും, സഖാവ് ജൂലൈ ഇരുപത്തെട്ടോടുകൂടി നമ്മളെ വിട്ടുപിരിഞ്ഞെങ്കിലും, നമ്മുടെ മേഖലയിലെ പ്രസ്ഥാനത്തിന് വലിയ മുന്നേറ്റമാണ് ഇക്കാലഘട്ടത്തിൽ സഖാവ് കുഞ്ഞാലിക്ക് ശേഷവും ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. സഖാവ് വിട്ടുപിരിഞ്ഞ് അൻപത്തഞ്ച് വർഷം പിന്നിടുമ്പോൾ നമ്മുടെ പ്രദേശത്താകെ സഖാവ് ഉയർത്തിയ മുദ്രാവാക്യങ്ങളുടെ ഫലമായിട്ട്, അല്ലെങ്കിൽ സഖാവിന്റെ നേതൃത്വത്തിൽ നടന്നുള്ള പോരാട്ടങ്ങളുടെ തന്നെ എല്ലാം ഫലമായി കേരള സംസ്ഥാനത്താകെ മണ്ണില്ലാത്ത മുഴുവൻ ആളുകൾക്കും മണ്ണ് നൽകാൻ കഴിയുന്ന രൂപത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ള സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പി ശ്രീധരൻ, സുജീഷ് മഞ്ഞളാരി, പി ഉണ്ണികൃഷ്ണൻ, അബു കൊല്ലോടുക, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ രാജൻ, പാറക്കപ്പടം ബ്രാഞ്ച് സെക്രട്ടറി ബാബു വീതനശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.